ഹേയ്, നിങ്ങൾ ഒമാനിലുള്ള അൽ Kasfah hotwater സ്പ്രിങ്ങിലേക്ക് പോയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അവിടെ ഒന്ന് പോയി നോക്കണം. കാരണം അവിടുത്തെ വെള്ളത്തിനൊരു പ്രത്യേകതയുള്ള ഒരു വെള്ളമാണ്. ഭൂമിക്കടിയിൽ നിന്ന് വരുന്ന ആ, ചൂടുള്ള ഒരു നീരുറവയാണ് അവിടെ ഉള്ളത്. ഇത് ഇതിന്റെ സൾഫർ സ്വഭാവം കാരണം വാതപരമായിട്ടുള്ള രോഗത്തിന്, അതുപോലെ ചർമ്മത്തിന്റെ ഒരുപാട് രോഗങ്ങൾക്കൊരു റെമഡി ആയിട്ടാണ് ആളുകൾ ഇതിനെ കാണുന്നത്. ഇത് നല്ല ചൂടുള്ള ഒരു വെള്ളമാണ് കേട്ടോ. പക്ഷേ കുറച്ച് നേരം നമ്മളതിൽ കാലിട്ട് കഴിഞ്ഞാൽ ആ ചൂടിനോട് നമ്മൾ പൊരുത്തപ്പെടുന്നതാണ്. ഒരുപാട് ആളുകൾ വന്ന് ഇവിടെ മുങ്ങി, ആ, അല്പനേരം മുങ്ങിയിട്ട് എഴുന്നേറ്റ് പോകാറുണ്ട്. അതുപോലെ കാലിട്ടിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് ഇരിക്കാറുണ്ട്. ഇത് തികച്ചും നല്ലൊരു വേറിട്ട അനുഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണെന്ന് നിങ്ങൾ നേരിട്ട് തന്നെ പോയിട്ട് ആ, അനുഭവിച്ചറിയുക. ഇത് ഒമാനിലെ റുസ്താക്കിനടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക.